ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഓക്കെ ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ചെറിയൊരു സൽക്കാരാണ്. ഇന്ന് നമ്മ വീട്ടിൽ എണ്ണ വെക്ക പോരെ?
ബിരിയാണി.
എണ്ണ ബിരിയാണി ഒക്കെ പോരെ?
കുഷ്ക.
കുഷ്കല്ല, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി.
അപ്പോൾ കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കുറേ ദിവസമായി നമ്മുടെ വീട്ടിൽ ചിക്കൻ ബിരിയാണി വെച്ചിട്ട്. ഏകദേശം എൻ്റെ അറിവിൽ കുറച്ചായിരിക്കണം, ആ വാർപ്പിൻ്റെ ഒക്കെ ടൈമിൽ വെച്ചതാണ്. പിന്നെ നമ്മൾ ബിരിയാണിയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ഉമ്മ ഞാൻ രാവിലെ പോയിട്ട് ചിക്കനും അതേമാതിരി കുറച്ച് സാധനങ്ങളും അരിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഏകദേശം പണി പകുതിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ പണി സ്ഥലത്ത് പോയി നന കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിറക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നൊരു കൊച്ച് വിശേഷമാണ്. പെങ്ങളും മക്കളൊക്കെ വന്നിട്ട് പിന്നെ എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ നാട്ടിലോട്ട് പോവുകയാണ്. വൈകുന്നേരത്ത് നമ്മളൊരു ചെറിയ ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇവർ വന്ന് ഇവരുടെ ഓരോ ആഗ്രഹങ്ങൾ നമ്മൾ നടത്തി കൊടുക്കുകയാണ് ഗൈസ്. ഇവർക്ക് ചിക്കൻ ബിരിയാണി ഇന്നലെ ചോദിച്ചു. അതായത് ഇന്നലെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ പറഞ്ഞു, മാമ ചിക്കൻ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ അവിടെ ചിക്കനൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ മാമ ഡയറ്റ് കാരണം മാമ ഒന്നും വാങ്ങലില്ല. അപ്പോൾ ഇന്ന് ഡയറ്റൊന്നും നോക്കില്ല. ഇന്ന് മക്കളുടെ ആഗ്രഹത്തിന് നമ്മൾ ചിക്കൻ ബിരിയാണിയും കാര്യങ്ങളും സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഉമ്മയും ബാക്കിയുള്ളവരൊക്കെ സൗഫിയും ചക്കരൊക്കെ അവിടെ ഇരുന്ന് ഓരോ പണിയിലാണ്. ഇപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. പുതുതായിട്ട് കാണാതെ ചാനൽ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ സിനുവിൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്ന ഇതിനെന്താ പറയുക, മാതോളി നാരങ്ങ അല്ലേ? നമ്മുടെ നാട്ടിൽ ഇതിന് മാതോളി നാരങ്ങ എന്ന് പറയും. ചെക്കൻ പനിയെ തിരിച്ചിട്ടാട്ടോ എടുക്കണേ. മാതോളി നാരങ്ങ എന്ന് പറയും. ചില നാട്ടിൽ ഇതിന് എന്താണ് എന്തോ മൂസ പറയില്ലേ? എന്ത് മൂസ എന്താണെന്നറിയില്ല. ഇതിന്റെ പേരറിയണവരൊന്ന് പറയട്ടോ. ഏകദേശം തണ്ണിമത്തന്റെ മാതിരി ഉണ്ട്, ഉള്ളില് ചുവപ്പും നാരങ്ങയല്ല, അങ്ങനെ ആ അല്ലി അല്ലി ആയിട്ടുള്ള സിനുവിന്റെ പാടെ, അതായത് തറവാട്ടിലെ
മുസമ്പി മാതിരി ഉണ്ടാവും. ഓരവിടെ വേറെ പേരാ സിനുവിന്റെ.
എന്ത് എന്ത് പേരാണെന്ന് എനിക്കറിയില്ല.
എനിക്കറിയില്ല എന്തോ.
എനിക്ക് ഇതിങ്ങനെ എപ്പോൾ പോയി കഴിഞ്ഞാൽ ഇതുണ്ടാവുമ്പോൾ അതുപോലെ വല്യാപ്പ കൊടുന്ന് ഒരുപാട് തരും കേട്ടോ. നമ്മളെന്താ വെച്ചാൽ ഇവിടെ തറവാട്ടിലും എല്ലായിടത്തേക്കും ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കലാണ്.
റോസാപ്പൂ, റോജാപ്പൂ മാതിരി.
ഓക്കെ, നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ കിട്ടലുണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ നമുക്ക് ഇത് കിട്ടലില്ല. നമ്മൾ അല്ലേ.
ഞാൻ തിന്നിട്ടില്ലേ?
അപ്പോൾ ചക്കര ഇത് പറിച്ച് നമ്മളെ എന്താണ് എല്ലാവർക്കും ഇങ്ങനെ ഓരിയൊക്കെ കൊടുക്കണ്ടേ.
ഞാൻ ഒറ്റക്ക് തിന്നും പറിച്ചിട്ട്.
മൂന്നാളുണ്ടാവുന്നല്ലോ, ഒക്കെ കഴിഞ്ഞോ? പുളിയുണ്ടോ?
ചിലയിടത്ത് പുളി, ചിലയിടത്ത് മധുരം.
ചിലയിടത്ത് പുളിയും ചിലയിടത്ത് മധുരം.
പഴുത്തിട്ടില്ല.
എന്താ നിങ്ങളെ കുക്കിംഗ്? എന്താ നിങ്ങളെ ബിരിയാണി വെക്കണേ? കുറച്ച് റബ്ബ് ഒരു മൂന്നാറ് ബിരിയാണി അത്ഭുത ബിരിയാണി വാങ്ങിയാൽ മതിയായിരുന്നു. നിങ്ങളെ വെക്കണേ? ഈ വെക്കണേ ബിരിയാണി? എന്തായാലും നമ്മളെ അടുക്കളയിൽ ചിക്കൻ വരട്ടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ച് മസാല ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മാടെ മാതിരത്തെ ഒരു പ്ലേറ്റിൽ തന്നെയാണ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. പഴയ കുറച്ച് പുരാതനമായിക്കണം. ഗ്യാസിൽ പൊടിക്കേണ്ട സാധനം അടുപ്പിൽ വെച്ചിട്ട് ചെയ്യാണ്.
ഗ്യാസിലെവിടെ പിടിച്ചത് ഈ അടുപ്പിൽ വെക്കണാണ്.
എത്ര പറഞ്ഞു കൊടുത്താലും പിന്നെ കേൾക്കാത്തൊരു കാര്യമുണ്ട്. ഇപ്പോഴും പുകടുപ്പ് എന്നുള്ള ചിന്താഗതി ഇല്ലാത്തതുകൊണ്ട് അടുപ്പിന്റെ നാല് പുറ പുകടുപ്പിന് അതിൻ്റെതായ കാര്യങ്ങളുണ്ട്.
പിന്നെ അടുപ്പില് കത്തിച്ചുമ്പോ അത് ആദ്യം വന്നാ കാരണോ?
എന്ത്?
അപ്പൊ വൃത്തി ഉണ്ടായിരുന്നപ്പോ തന്നെ എല്ലാ സാധനങ്ങളും.
പുകടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ നാല് കല്ല് വെച്ചിട്ട് കൂട്ടിയ അടുപ്പല്ല ഇത്. അതിൻ്റേത് അത് എത്ര ഉൾപ്പെടെ മുതലൊന്നില്ലെങ്കിൽ
അതിന് ഇവിടെ പിന്നെ പിന്നെ വന്നാ ഒരു ഇത് വെക്ക പുറത്തുകൊണ്ടൊക്കെ.
അതിന് ഇതിന് എന്നല്ല. ആ പുകടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് വർഗം അതിന്റെ ആവശ്യമുള്ളൂ. അല്ലാതെ ഉള്ള വർഗും ചപ്പലിയൊക്കെ പാടെ പിന്നെ കൂടെ കൊടുന്നിട്ടല്ലേ വേണ്ടേ?
ആ, ഇത് എല്ലാവർക്കും ഒന്നുകൂടി എടുക്കുക, പിന്നെ അടുപ്പിൽ വെക്കുക, പിന്നെ ഒന്ന് പോവുക. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വൃത്തിയാക്കും. അപ്പൊ ഒന്ന് ഇതാക്കട്ടത് ഇത് കഴിഞ്ഞ് വന്നിട്ട്.
അങ്ങനെയൊന്നല്ല. എനിക്ക് എന്താ വെച്ചാൽ എന്റെ പെര വൃത്തിയിൽ കിടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഗൈസ്.
ഏയ്, എന്താ വിചാരം?
ഓക്കെ, അപ്പൊ എന്തായാലും ഉള്ളി ഇതെന്തിനുള്ള
കച്ചമ്പറ്.
കച്ചമ്പറ അത്ര.
അതാ.
പഴയ ചിമ്മണി വിളക്ക് നിങ്ങൾക്ക് മറുകൂട്ടിയ ഈ ചിമ്മിണി വിളക്ക് കത്തിക്കണേ.
മറക്കാൻ പറ്റൂല.
മറക്കാൻ പറ്റൂല വെച്ചിട്ടാണ് ഇപ്പൊ അത് കൊത്തി. പഴയ അടുപ്പില് ചിമ്മിണി വിളക്ക് ഇങ്ങനെ കത്തിച്ചാൽ അത് മറക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒരു ചിമ്മിണി വിളക്ക് ഇങ്ങനെ കത്തിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. ബിരിയാണി ആയോ?
ഇല്ലേ.
ഗൈസ്, അപ്പൊ എന്തായാലും ചിക്കൻ ആയിട്ടുണ്ട്.
ആദ്യം ചിക്കൻ ആക്കിയിട്ട് പിന്നെ ബിരിയാണി.
ഇത്രേ ഉള്ളൂ. വാങ്ങുമ്പോ കുറെ ഉണ്ടായിരുന്നല്ലോ. ഇത് തീറ്റ കഴിഞ്ഞ ഞങ്ങള് എടുത്തു വെച്ചുക്കണോ ഫ്രിഡ്ജില്?
ആരും
അപ്പൊ ഒരു നേരത്തെ ഉള്ളൂ.
ആരും.
നിങ്ങള് ഇത് തിഞ്ഞ ഉമ്മാടൊപ്പം കൂടാതെ ഏ
എനിക്കതിൽ പിന്നെ വലിയ റോളില്ലാത്തോണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു.
ചക്കരക്ക് വലിയ റോളില്ലാത്തോണ്ട് ചക്കര അവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ.
എനിക്ക് റോളില്ല.
സോഫിക്ക് റോളുണ്ട്, സോഫി പോകുന്നില്ല.
ഓർക്ക് രണ്ടാൾക്കും വെജാണ്.
ഓൾക്ക് രണ്ടാൾക്കും വയ്യാന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ പഠിപ്പിക്കാണ് ഗൈസ്. രണ്ട് പെണ്ണുങ്ങൾ ഈ വീട്ടിലുണ്ടായിട്ട് അല്ലേ?
மாமி வீட்டுல எடுத்துட்டு வந்து.
ആർക്ക്? ചക്കരക്കോ? ഏ ഏ
ചക്കരക്കല്ല. ഓളെ കുട്ടിയുടെ പഴയതൊക്കെ ആക്കിയിട്ട്.
പഴയത് മാറ്റിയിട്ട് പുതിയതാക്കുക. എപ്പോഴാ പോണ്? വൈകുന്നേരത്ത് സ്വർണ്ണം എടുക്കാൻ പോണ് ഇത്രേ. കുറച്ച് കൂടുതൽ എടുത്തോട്ടോ, പെരപ്പണിയൊക്കെ അല്ലേ. ട്ടോ ട്ടോ.
பேசி வாங்க போறேன் எனக்கு.
എന്ത്
உம்மா என்ன கூட்டிட்டு.
ബ്രേസ്ലെറ്റ്? ആ, അതിനാണ് ബ്രേസ് ബേസ് അറിയണേ.
ഞാൻ മാമ പൈസ ആട്ടുന്ന വിചാരിച്ചു.
എത്രാമത് പഠിക്കുന്നത് മിയാസെ? എത്രാമത് പഠിക്കുന്നത്? എത്രാമത് പഠിക്കുന്നത്?
First standard.
Bus സ്റ്റാൻഡോ? Bus സ്റ്റാൻഡിലാ പഠിക്കണേ?
First standard.
First standard. നീ എത്രാമത് പഠിക്കുന്നത്?
நான் fourth D.
Fourth D. Phone തരാം, ഈ ആദ്യം അവിടെ ഇരിക്ക്.
മലയാളം പറയും, മലയാളം.
മലയാളം പറയും.
மலையாளம் தான்.
இந்த ஊர்ல வருമ്പോ മലയാളം പേசணும், சரியா? இந்த ஊர்ல വരുമ്പോ എന്നാ പേசணும்?
மலையாளம்.
മലയാളം. നിന്റെ പേര്?
அந்த ஊர்ல போகும்போது அந்த ஊர்ல போகும்போது இங்கிலீஷ்ல தானே பேச.
നിന്റെ പേര്? அந்த ஊர்ல தமிழ், இந்த ஊர்ல മലയാളം.
இல்ல. மலையாளம்.
മിയാസ് എവിടെ?
മലയാളി.
അത് പറ. മിയാസ് എവിടെ ചോദിച്ചോക്ക്.
மியாஸ் எവിടെ?
ആ, അങ്ങനെ പറയണം. ആജറ ഉമ്മ എവിടെ?
ஆஜரே
നീ പറ. ആജറ ഉമ്മ എവിടെ വെച്ചൊക്കെ?
ആചര ഉമ്മ എവിടെ?
ചക്കര അയ്യപ്പൻകുട്ടി എവിടെ?
ചക്കര അയ്യപ്പക്കുട്ടിയുടെ.
ചക്കര അയ്യപ്പൻകുട്ടി എവിടെ?
വളിയോ?
என்ன?
எங்க அம்மா
அங்க அம்மாவோட என்ன?
വളി.
மட்டும்தான் கொடுப்பேன். வழி சொல்லு.
வலி.
வழி.
வலி.
வழி.
வலி.
മഴ.
மழ.
പഴം.
பழம்.
പുഴ.
புலா.
അപ്പൊ എനക്ക് ഈ ജന്മത്തിൽ ഇനി ഫോൺ കിട്ടൂല. പറഞ്ഞ മഴ.
மழ.
മ.
ம.
ഴ.
ல. மழ.
വ.
வ.
ഴി.
ரி.
വഴി.
வலி.
ഇതെന്തിരീ കുട്ടി ഴ വരാത്ത? ഇനി അങ്ങനെ പറയാ. വ.
வ.
ഴി.
ரி.
വഴി.
வழி.
ഏയ്, ഇതിന് വരുന്നുണ്ടേ.
അതിന് കേട്ടിട്ട്.
ഇതിനെന്താ വരാത്തേ? മാ.
ந.
ഓൾക്ക് തിരിയുന്നുണ്ട്.
വഴിയിലൊരു കുഴി.
வழியில் ஒரு குழி.
വഴിയിലൊരു കുഴി.
வழியில் ஒரு குழி.
വഴിയിലൊരു കുഴി.
வழியில் ஒரு குழி.
വഴിയിലൊരു കുഴി അത്രേ.
தெரியாதே.
ചക്കരെ, മഴ.
மழ.
പുഴ.
புழ.
പഴം.
பழம்.
ആ.
போன.
നിങ്ങളോട് മഴ. മഴ.
മഴ.
പുഴ.
പുഴ.
പഴം.
പഴം.
അത് മലപ്പുറം ഭാഷയായി പോയി. പഴം.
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 ആ. മഴ.
மழ.
പുഴ.
புலா.
വഴി.
வலி.
ഇന്ന് ഫോണും ഇല്ല, ചോറും ഇല്ല ഗൈസ്. അങ്ങനെ നമ്മൾ ബിരിയാണി, ഫോണൊന്ന് ഫുള്ളായിട്ട് സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ഡിലീറ്റ് ആക്കാൻ പോയതാണ്. അപ്പോഴേക്കും ഉമ്മ ബിരിയാണി ചെമ്പ് അവിടെ കയറ്റി വെച്ചിരിക്കണേ. നിങ്ങളുടെ തീറ്റ ഇനിയും കഴിഞ്ഞില്ല.
ഞങ്ങളൊക്കെ പറിച്ച് പാകത്തിലാക്കി വെച്ചിട്ടുണ്ടാ.
ആ, അവളൊക്കെ പറിച്ച് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത്ര എന്നാടി പോണേ?
ഇനി വേണ്ടവർക്ക് ഇനി വേണ്ടവർക്ക് എടുത്തു.
ഓള് തിങ്കളാഴ്ച അത്രേ.
എന്നാ നാട്ടിൽ ഈ തിങ്കളാഴ്ച തന്നെ പോവാ. ന്യൂ ഇയറിന്റെ അന്ന് പോവാ. ഒരു ബുധനാഴ്ചയൊക്കെ പോയാൽ മതി. ഓല് സിനുവിന്റെ വീട്ടുകാർ വരുന്നുണ്ട് ഗൈസ്. ഒരു വരണം എന്ന് പറഞ്ഞിരുന്നു. ഒരു ലീവിനനുസരിച്ചിട്ട് ഒരു വരണം എന്ന് പറഞ്ഞു. ഉറപ്പ് എന്തായാലും 10-15 ദിവസത്തെ ലീവിനെ പോകുന്നുണ്ട്. അതിനുള്ളിൽ പെര കാണണം വരണം എന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞാണ്. അപ്പോൾ എന്തായാലും പോവാണ് അത്രേ. ഉറപ്പാ? ടിക്കറ്റ് എടുത്തോണോ?
എനിക്കത് ഉത്തരായിരുന്നു രാത്രി.
ആ, എന്നാ അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുത്തോളാം പറഞ്ഞായി. കൊറേ ദിവസമായില്ലേപ്പാ?
എന്നാ ഇന്നെ ഇങ്ങോട്ട് പറഞ്ഞയക്കൂല.
ഏ?
രാവിലെ വിളിച്ചിട്ട് തിങ്കളാഴ്ച വരാൻ വേണ്ടിട്ടല്ലേ പോയി ചോദിക്കണ്ടായിരുന്നു.
തിങ്കളാഴ്ച വരാറിട്ടല്ലേ പോയി, അല്ലെങ്കിൽ ഇനി പറഞ്ഞയക്കൂല എന്നോട് പറയാ. എന്താ അവനവന്റെ വീട്ടില് 2 ദിവസം നിന്നോ അല്ലേമ്മാ?
സ്കൂളുണ്ട്. അല്ലെങ്കിൽ ഇപ്രാവശ്യം ഒരുപാട് ലീവ് ആയിക്കണേ. നിയാസിന്റെ കാല്, സനാക്ക് പനി, പാലൊക്കെ പറയണ സ്കൂളല്ലേ.
ഗൈസ്, അപ്പൊ എന്തായാലും പോവത്രേ. ഇപ്പൊ എന്തായാലും ഓല് പോവാ. നിക്കാൻ വേണ്ടി പറഞ്ഞെങ്കിൽ നിക്കാണെങ്കിൽ നിക്കി. കൊറേ 6 മാസത്തിന് ശേഷം ഇപ്പൊ വന്നതല്ലേ. അമ്മ എന്തായാലും ബിരിയാണി ഉണ്ടാക്കണ്ടമ്മ.
നല്ല അരി വറുത്ത് ചെയ്യുന്നത്. ഏ?
അരി എണ്ണയിൽ വറുക്കുക.
അരി എണ്ണയിൽ വറുക്കുക എത്ര മക്കളെ, ഇത് കുടുങ്ങിയോ റോയൽ? അങ്ങനെ ആക്കി ചോറ് ഒട്ടി പിടിച്ചില്ല. കോഴി കൊടുക്കാറില്ല മനുഷ്യന്മാർക്ക്. ഞാൻ പറഞ്ഞില്ലേ, അൽബദ് ബിരിയാണി പോയിട്ട് ആറ് ബിരിയാണി വാങ്ങി എനിക്ക് ഇത്ര ചെലവില്ല.
തേങ്ങ വാങ്ങിട്ട് വന്നത്.
1000 ഉറുപ്പ ചെലവാ.
ഇന്നപ്പം തൊക്കിലും വയറ്റുന്നു പോകും. ഈ 1000 500 പറഞ്ഞിട്ട്.
ബിരിയാണി, അഞ്ച് ബിരിയാണി വാങ്ങി കഴിഞ്ഞാൽ പള്ള അടച്ച് നല്ല രുചിയുള്ള ബിരിയാണി ഞാൻ നോക്കും.
അത് തിന്നിട്ട് 2 മാസം വായിക്കുന്നത് അൽബദ് ബിരിയാണി തിന്നിട്ട്.
രൂപ വാഴയില വെട്ടാൻ പോവാ. എവിടെ നമ്മ കിട്ടിയ വാഴയില? ഏ ഗൈസ്, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് മുരിങ്ങാക്കൂട്ട് ഉണ്ടാക്കിയിട്ടില്ലേ?
എല്ലാവർക്കും ഇന്ന് തന്നെ.
ഇന്ന് ഡയറ്റ് ഇല്ല.
ഇന്ന് കഴിച്ചില്ല.
ഇന്ന് നിങ്ങൾക്ക് ബിരിയാണി കിട്ടിയപ്പോ ഇന്നലെയും ഡയറ്റ് ഇല്ല, ഇന്നും ഡയറ്റ് ഇല്ല. നല്ല ആൾക്കാരാണ്.
ഇന്നലെ തിന്നു.
ഇന്നലെ വൈകുന്നേരത്തെ തിന്നതോ സിനിമയോട് തിന്നതോ? നിങ്ങൾ എന്റെ ഹെൽത്ത് തീരെ നോക്കണില്ല കേട്ടോ. ഒരു മുരിങ്ങക്കൂട്ട് ഉണ്ടാക്കണ നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ ചക്കര ഉണ്ടാക്കില്ലേ?
മുരിങ്ങക്കൂട്ട് എനിക്ക് വെള്ളച്ചോറ് മതിയോ? ചോറുണ്ട്.
ഈ കത്തിയെടുത്തുവോ, നമുക്ക് കിട്ടിയത്. ചപ്പലോ? ചപ്പലേ? ചപ്പല് പറഞ്ഞ എന്താടാ? ചെരുപ്പ്. ചപ്പല് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതാ.
எங்க அப்பா வாங்கி கொடுத்த ஷூ.
ആ, അവൻക്ക് അപ്പ വാങ്ങി കൊടുത്തതാ. ആര്? ചപ്പലോ? ഒരു ചപ്പൽ ഇതാ വരുന്നേ. ആ, പറിക്ക. ഇതിന്റെ പേരാണ് മിയാസ്. മിയാസേ, ഇത് നീ ഇതാണേ. ഏ?
അത് കുത്തിയ. ആ, അതാ മാമ പൈക്കാൻ പോണു.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഇലയൊക്കെ പൊട്ടിച്ച് ഇനി ഇലയിലാണ് ഇന്നത്തെ ബിരിയാണി അല്ലേ?
ഇവർക്ക് മാത്രം.
ഇവർക്ക് മാത്രം, കുട്ടികൾക്ക് ഇലയിൽ ബിരിയാണി. കാരണം ഒക്കെ മുകളിലാണ് നിൽക്കണേ. ഞാൻ ഇല പൊട്ടിച്ച് തിന്നണമെന്നാണ് വിചാരിച്ചത്.
അതാ
നമുക്ക് അതാ ഒന്ന് നിൽക്കണേ. അത് പൊട്ടിച്ചാലോ? എൻ്റെ ബാക്കിൽ. പക്ഷെ അത് കീറിയിരിക്കണേ. മതി, നിങ്ങൾക്ക് മട്ടും ഇല പോതു. ശരിയാ. ഉമ്മ സ്പെഷ്യൽ ഫുഡുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഒരുങ്ങി കെച്ചപ്പ്. എന്നിട്ട് ഫോൺ പാക്കല. യാർക്ക് ലെഗ് പീസ് വേണു? നിനക്ക് ലെഗ് പീസ് വേണോ?
எனக்கு வேணும்.
അതിൽ എത്ര ലെഗ് പീസ് ഉണ്ട്? ഏ?
ഇത് എത്ര വാങ്ങി?
ഒരു കോഴിയെ വാങ്ങിയിട്ടുള്ളൂ.
അപ്പൊ ഒരു കോഴിക്ക് എത്ര കാലം ഉണ്ടാകുക?
ரெண்டு காலு. எனக்கு.
എന്നാ പ്ലേറ്റ് എടുക്ക്.
எனக்கு.
ഉനക്ക് കോഴിയുടെ അണ്ടി.
അണ്ടി. ഒക്കെ തിന്നിട്ട് ഇവിടെ തീറ്റായിട്ടോ.
ആ കെച്ചമ്പർ അച്ചാർ എടുത്തിട്ട് വാ.
ആ, അച്ചാർ.
ഗൈസ്, അപ്പൊ നമ്മൾ ഇരിക്കുകയാണ് ഫുഡ് കഴിക്ക്. ഡയറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇനി ഞാൻ അത്ര ചോറായിട്ട് എടുത്തിട്ടുള്ളൂ. എനിക്കായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓക്കെ.
ചക്കര. அம்மா பிரியாணி எப்படி இருக்குது? சூப்பரா இருக்குதா? சனா, பிரியாணி எப்படி இருக்குது?
എന്താ വെച്ചാ, എന്താ അറിയോ, ഇവിടെ കജ്ജിട്ട് വെക്കുള്ളൂ. കുട്ടികളെക്കായി അപ്പുറം.
പോകുമ്പോ ചോറിട്ട്.
കൊളമ്പോ? വാണിയംകുളത്ത് ചന്തയിലുണ്ട് കൊളമ്പ്.
തിന്നണ രസമാണ്.
അതിന് നല്ല രസം തിന്ന് കാണാനേ.
കഴിഞ്ഞോ? ഗൈസ്, അങ്ങനെ നമ്മൾ ചെറിയൊരു ഫുഡൊക്കെ ഒരുക്കി എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും ബൈ.